മലയാളത്തെ കാലത്തിന്റെ പൂമുഖത്തേക്ക് കൈപിടിച്ചിരുത്തിയ വലിയ കഥാകാരനാണ് വേർപെട്ട് പോയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കഥകളിൽ ഉടനീളം കാണുന്ന കേരളീയതയും സ്നേഹത്തിന് വേണ്ടിയുള്ള സമർപ്പണവും വളരെയധികം മലയാളികളെ കൂടുതൽ കൂടുതൽ അക്ഷരങ്ങളുമായിട്ടും ഭാവനയുമായിട്ടും എല്ലാം അടുപ്പിക്കുന്നതായിരുന്നു. അദ്ദേഹം സംവിധാനം ചെയ്ത നിർമാല്യം എന്ന ചിത്രത്തിലെ വെളിച്ചപ്പാട്, ആ വെളിച്ചപ്പാട് ഭഗവതിയുടെ മുഖത്തേക്ക് വായിൽ ശേഖരിച്ച ചോര ആഞ്ഞു തുപ്പുന്ന രംഗം ഇന്നും മലയാളി ഒരു നടുക്കത്തോടെയുള്ള തിരിച്ചറിവിന്റെ അടയാളമായിട്ടാണ് കണക്കാക്കുന്നത്. സിനിമയിലായാലും ലേഖനങ്ങളിലായാലും പ്രസംഗത്തിലായാലും എല്ലാം കഥകൾ കൂടാതെ അദ്ദേഹം കണ്ണ് തുറന്നുറങ്ങുന്ന കളിയച്ഛൻ ആയിരുന്നു. എന്റെ യക്ഷിയുടെ ചുരിദാർ എന്ന ഫേബിയൻ ബുക്സ് പ്രസിദ്ധീകരിച്ച പുസ്തകം കോഴിക്കോട്ട് വെച്ച് അജിതയ്ക്ക് നൽകിക്കൊണ്ട് എം ടി വാസുദേവൻ നായരാണ് പ്രകാശനം ചെയ്തത്. പത്രാധിപരായിരുന്ന സമയത്ത് എഴുത്തുകാരന്റെ അവകാശമായ അന്തസ്സ് ഉയർത്തിപ്പിടിക്കത്തക്ക രീതിയിലുള്ള സമീപനത്തെ സ്വാഗതം ചെയ്ത ആളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് മുൻപേ പോയ ഒരു എഡിറ്റർ എന്റെ ഒരു കവിതയിൽ വരുത്തിയ അശാസ്ത്രീയമായ യുക്തിക്ക് നിരക്കാത്ത ഒരു തിരുത്ത് അദ്ദേഹം പത്രാധിപർക്കുള്ള കത്തുകളിൽ, മാതൃഭൂമിയിലെ പത്രാധിപർക്കുള്ള കത്തുകളിൽ എന്റെ ഒരു കത്ത് പ്രസിദ്ധപ്പെടുത്തിക്കൊണ്ട് നിരസിച്ചത് ഞാൻ ഓർമ്മിക്കുകയായിരുന്നു. തുഞ്ചൻപറമ്പിൽ വെച്ചും മറ്റ് പല സ്ഥലങ്ങളിൽ വെച്ചും എനിക്ക് അദ്ദേഹത്തെ കാണാനും അടുത്ത് വർത്തമാനം പറയാനും എല്ലാം സാധിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം എന്നോട് വളരെ സ്നേഹത്തോടെ പെരുമാറിയ വലിയ മനുഷ്യൻ, വലിയ കഥാകാരൻ എം ടി. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ അദ്ദേഹത്തിന്റെ സജീവ സാന്നിധ്യം എന്റെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ആ ഓർമ്മയ്ക്ക് മുന്നിൽ ഞാൻ എന്റെ ശിരസ് നമിക്കുന്നു.